ഇന്ന് ഒക്ടോബർ 29 WorldStrokeDay ആണ്. വെറും ഒരു സ്ട്രോക്ക് ഡേയിൽ മാത്രം സ്ട്രോക്കിനെ കുറിച്ച് സംസാരിച്ചാൽ പോരാ. സ്ട്രോക്ക് എന്നുള്ളത് മാരക വിപത്താണ്. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് സൗത്ത് ഇന്ത്യയിലെ best stroke care provider award കിട്ടിയിട്ടുള്ള നമ്മുടെ ജിതിൻ ബിനോയ് ഡോക്ടറാണ്. ഡോക്ടറെ അടുത്ത് ചോദിക്കാനുള്ളത്, സാർ, ഇന്ന് സ്ട്രോക്കിന്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ പഴയ പോലെയല്ല, അലിയിപ്പിക്കുന്ന പുതിയ ടൈപ്പ് ഇഞ്ചക്ഷനുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടില്ല. എന്താണത് സംഭവം?
ഓക്കെ, അതിനെ നമ്മൾ IV thrombolysis എന്നാണ് പറയുക. അതായത് ഒരു സ്ട്രോക്ക് രോഗി, ബ്ലോക്ക് കാരണമുള്ള സ്ട്രോക്ക് ആണെങ്കിൽ 4.5 മണിക്കൂറിനുള്ളിലാണ് രോഗി എത്തുന്നതെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. ആ ഇഞ്ചക്ഷൻ കൊടുത്താൽ ആ ബ്ലോക്ക് അലിഞ്ഞു പോകും.
ആ ആ
ചെറിയ രക്തക്കുഴലിലെ ബ്ലോക്കൊക്കെ ആണെങ്കിൽ ഇതിൽ ഒരുവിധം തുറന്ന് കിട്ടും.
തുറന്ന് കിട്ടുകയും ചെയ്യും.
അതെ,
അപ്പോൾ ഈ 4.5 മണിക്കൂറിന് ശേഷം വരുന്ന കേസുകൾ എങ്ങനെയാണ് നിങ്ങൾ ഹാൻഡിൽ ചെയ്യുക?
യൂഷ്വലി ഇഞ്ചക്ഷൻ പറ്റില്ല. അപൂർവം MRIയിൽ ഇപ്പോൾ ചില സീക്വൻസ് എടുത്താൽ അതിൽ ചെറിയ ഇത് ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചില കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
അതെ.
പിന്നെ ഈ സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് ഒക്കെ ആണെങ്കിൽ പൊതുവെ ആളുകൾക്കറിയാം അതിൻ്റെ സിംറ്റം, ലക്ഷണം കോമൺ ആണ്. ഈ സ്ട്രോക്കിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിയേണ്ട ഒരു നിമോണിക് ഉണ്ട്, ബി ഫാസ്റ്റ്. ബി സൂചിക്കുന്ന ബാലൻസ് ആണ്. പെട്ടെന്ന് ബാലൻസ് നഷ്ടമാകുക, നടക്കുമ്പോൾ വേച്ചു പോവുക, പെട്ടെന്നാണെങ്കിൽ സ്ട്രോക്ക് ആയിരിക്കാം. ബി. ഇ സൂചിക്കുന്ന ഐസ്, കണ്ണിൻ്റെ ഒരു ഭാഗത്ത് കാഴ്ചശക്തി നഷ്ടമാകുക അല്ലെങ്കിൽ രണ്ടായി കാണുക. എഫ് സൂചിക്കുന്ന ഫേസ്, മുഖം ഒരു സൈഡ് ഇങ്ങനെ കോടി പോവുക, വർത്താനം പറയുമ്പോൾ കോടിയിരിക്കുക. എ സൂചിക്കുന്ന ആം, കൈ അല്ലെങ്കിൽ കാൽ ഒരു സൈഡ് ബലക്കുറവ് വരിക, അല്ലെങ്കിൽ സാധനങ്ങൾ വീണ് പോവുക, പെട്ടെന്നുണ്ടെങ്കിൽ സ്ട്രോക്ക് ആയിരിക്കാം. എസ് സൂചിക്കുന്ന സ്പീച്ചാണ്, ഈ വർത്താനം കുഴഞ്ഞു പോവുക, ക്ലിയർ അല്ലാതിരിക്കുക, പറയാൻ സാധിക്കാതിരിക്കുക, വേറെ എന്തെങ്കിലും ഉത്തരം പറയുക. ബി ഫാസ്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈമാണ് ടി. Because ഒരു മിനിറ്റ് ഒരു സ്ട്രോക്ക് രോഗം നഷ്ടമായാൽ ഏകദേശം 20 ലക്ഷം കോശങ്ങൾ പെർമനൻ്റ്ലി പോകും. ഈ നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടില്ല. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു സ്ട്രോക്ക് റെഡി ഹോസ്പിറ്റലിൽ തന്നെ എത്തിക്കണം.
ചില കേസുകളിൽ ഈ മരണം സംഭവിക്കാറുണ്ട്. അപ്പോൾ ഒരേ സമയം നമ്മൾ രക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു ആംഗിൾ നൽകുകയും അതേസമയം കുറേ ആളുകൾ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്?
നമ്മൾ സ്ട്രോക്ക് ഏത് കുഴലിനെയാണ് ബാധിച്ച പോലെ ഇരിക്കും. വലിയ രക്തക്കുഴലാണെങ്കിൽ ഒരു മാസീവ് സ്ട്രോക്കാണ്, മരണസാധ്യത ഹൈ ആണ്. ചെറിയ രക്തക്കുഴലാണെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ അലിയിക്കാൻ സാധിക്കും. വലിയ രക്തക്കുഴലാണെങ്കിൽ അതിൻ്റെ ചികിത്സ എന്ന് പറഞ്ഞാൽ ആ ബ്ലോക്ക് നീക്കം ചെയ്യുകയാണ്. നീക്കം ചെയ്തില്ലെങ്കിൽ അത് ആ ഭാഗം പൂർണ്ണമായി നശിച്ചു പോകും. എന്നാൽ വലിയ രക്തക്കുഴലാണ്, വലിയൊരു ഭാഗം തന്നെ പോയാൽ ആൾ മരണപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വലിയ രക്തക്കുഴലാണെങ്കിൽ നമ്മൾ മെക്കാനിക്കൽ ത്രോംബക്ടമി എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ് ചെയ്യുക. ഹാർട്ടിനെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ നമ്മൾ കാലിലെ രക്തക്കുഴൽ വഴി കയറി ആ ബ്ലോക്ക് നീക്കം ചെയ്യുന്ന പ്രൊസീജിയറിനാണ് മെക്കാനിക്കൽ ത്രോംബക്ടമി എന്ന് പറയുക.
ഓക്കെ, നമ്മൾ സ്ട്രോക്കിനെ കുറിച്ചിട്ട് വലിയ രീതിയിൽ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. അതായത് ഹാർട്ട് അറ്റാക്കിനെ പോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ വിപത്ത്, ഒരു പക്ഷേ അതിനേക്കാൾ വലിയ വിപത്ത് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബി ഫാസ്റ്റ് പോലെയുള്ള ലക്ഷണങ്ങൾ നിങ്ങളിൽ കാണുന്നുണ്ടോ എന്നുള്ളത് വ്യക്തമായി പരിശോധിക്കുക, ജാഗ്രത പാലിക്കുക.